ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കുറെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സഹോദരനുമായിട്ട് ഞാൻ വളരെ വെറുപ്പിലും വിദ്വേഷത്തിലും അവനോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ മാനസികമായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ കൊച്ചു ഭവനത്തിൽ ഞാൻ ആയിരിക്കുമ്പോൾ എന്നോട് പരിശുദ്ധാത്മാവ് ആവശ്യപ്പെട്ടു അടുക്കള ഭാഗത്തേക്ക് ചെല്ലാൻ. പരിശുദ്ധാത്മാവ് ഇത് പറയുന്ന സമയം ഞാൻ ആ വ്യക്തിയെക്കുറിച്ചുള്ള ആ വെറുപ്പിന്റെ ചിന്തയിൽ മനസ്സിൽ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് തന്ന നിർദ്ദേശം അനുസരിച്ച് അപ്പോൾ ഞാൻ കിടക്കുന്ന റൂമിൽ നിന്ന് ഉടനെ അടുക്കള ഭാഗത്തേക്ക് ചെന്നു. അടുക്കള ഭാഗത്ത് ചെല്ലുമ്പോൾ അവിടെ എപ്പോഴും കാണുന്നത് പോലെ ഞങ്ങൾ ഒരു വഴുതന ചെടിയുണ്ട്. ഈ പാത്രം കഴുകുന്ന വെള്ളമൊക്കെ അതിന് ചുവട്ടിലൊഴിക്കുന്നതുകൊണ്ട് വഴുതന 365 ദിവസവും എപ്പോഴും എല്ലാ കാലവും ഒരുപോലെ കായ്ഫലം തന്ന് വളരെ പുഷ്ടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്ന് ഞങ്ങൾ അതിൽ നിന്ന് വഴുതനങ്ങ പറിച്ച് ഞങ്ങൾ തോരൻ വെക്കും. അപ്പൊ ഞാൻ അതിലിങ്ങനെ അത്തരിങ്ങനെ നോക്കി നിന്നു. അപ്പോൾ നോക്കുമ്പോൾ അതിന്റെ ആ തണ്ടില്, അതിന്റെ ആ ചെടിയുടെ ആ പ്രധാന തണ്ടില് വളരെ മനോഹരമായ ഒരു പുഴു ഇരിക്കുന്നു. ആ പുഴുവെന്ന് പറയുന്നത് വളരെ മനോഹരമായ ചുമല കളറില് കറുപ്പും മഞ്ഞയൊക്കെ പുള്ളികളുള്ള വളരെ ഭംഗിയുള്ളൊരു പുഴു. ഞാനൊരു അല്പസമയം ഞാൻ ആ പുഴുവിന്റെ സൗന്ദര്യത്തെ ഇങ്ങനെ നോക്കി ആസ്വദിച്ചു നിന്നു. പെട്ടെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, ഈ പുഴു ഇരിക്കുന്നത് ഞങ്ങൾക്ക് നിത്യവും കറി വെക്കാനായിട്ട് വഴുതനങ്ങ തരുന്ന ചെടിയുടെ പുറത്താണല്ലോ ഇരിക്കുന്നത്, ഈ ചെടിയുടെ തണ്ടിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോ ഇവൻ ആ തണ്ടിൽ ഇനിയും തുടർന്നിരുന്നു കഴിഞ്ഞാൽ ആ ചെടി തന്നെ ഒരുപക്ഷെ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ഉടനെ ഇറങ്ങിച്ചെന്നൊരു കമ്പെടുത്തതിനെ തോണ്ടി താഴെയിട്ടൊരു കല്ലുകൊണ്ട് അതിനെ ഇടിച്ചു കൊന്നു. പ്രിയപ്പെട്ടവരെ, തിരിച്ച് ഞാൻ വീടിന്റെ അകത്തേക്ക് നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന വലിയൊരു ബോധ്യം, ഒരു തിരിച്ചറിവ് ഇതായിരുന്നു. പ്രിയപ്പെട്ട മോനെ, നിന്റെ ഉള്ളിലിരിക്കുന്ന ആ വെറുപ്പ്, നിന്റെ സഹോദരനോടുള്ള നിനക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അടങ്ങാത്ത നിന്റെ അവനോടുള്ള വെറുപ്പ്, വിദ്വേഷം, അതാണ് ആ ചെടിയിൽ നീ കണ്ട പുഴു ഇരിക്കുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ, എന്ത് രസമാ കാണാൻ, എന്ത് സൗന്ദര്യമാണ്. ഇതുപോലാണ് നീ നിന്റെ മനസ്സിൽ നീ ആസ്വദിച്ച് നീ താലോലിച്ച് നീ അവിടെ വെച്ചിരിക്കുന്ന ആ വെറുപ്പും ആ വിദ്വേഷവും ഒക്കെ അത് എടുത്ത് കളയാത്തിടത്തോളം അത് നിന്നെ തന്നെ തുരന്ന് കാർന്ന് തിന്നു തീർക്കും. ഞാൻ ദൈവസന്നിധിയിൽ എനിക്ക് പറ്റിയ തെറ്റോർത്ത് ഞാൻ മാപ്പ് ചോദിച്ചു, ഞാൻ പശ്ചാത്തപിച്ചു. ആ സഹോദരനോട് ക്ഷമിക്കാനായിട്ട് ഞാൻ അതിനുള്ള കൃപ ഈശോയിൽ നിന്ന് ലഭിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, പല പ്രാവശ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ചിന്തിച്ച വിഷയമാണ്, പല പ്രാവശ്യം മാറ്റി വെക്കപ്പെട്ട വിഷയമാണ്. എന്നാൽ ഇന്നും ഞാൻ മറ്റൊരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനായിട്ടിരുന്നപ്പോൾ ഇന്ന് ഈ വെള്ളിയാഴ്ച, ഇന്ന് ഈ ഓഗസ്റ്റ് 15, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ഇന്നത്തെ ദിവസം ഈ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടുമാണ് പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ തന്നത്. Praise the Lord, hallelujah.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിരവധി കുടുംബങ്ങൾ തകർന്ന് തരിപ്പണമായതിന്റെ, ഭാര്യ ഭർത്താവിനെ ഡൈവോഴ്സ് ചെയ്തതിന്റെ, ഭർത്താവ് ഭാര്യനെ ഉപേക്ഷിച്ച് പോയതിന്റെ, ഒരുവൻ സ്വന്തം സഹോദരനെ കൊന്നതിന്റെ, കൊല്ലാൻ ആലോചിക്കുന്നതിന്റെ ഒക്കെ പിന്നിലെ കഥയെന്ന് പറയുന്നത് സാത്താൻ നമ്മുടെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുന്ന വെറുപ്പും വൈരാഗ്യവും അതിലൂടെ ഉണ്ടാകുന്ന നമ്മുടെ ഹൃദയത്തിൽ രൂപം കൊള്ളുന്ന വിദ്വേഷവുമാണ്. വിദ്വേഷം എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ അതൊരു വിഷമാണ്. വിദ്വേഷത്തിന്റെ നടുക്കത്തെ ദ്വേ എടുത്തു മാറ്റിയാൽ പിന്നെയുള്ളത് രണ്ടക്ഷരമാണ്, വിഷം. പ്രിയപ്പെട്ടവരെ, ഇതിങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി നമ്മൾ തന്നെ ഒരുപക്ഷെ നമുക്ക് ആ സഹോദരൻ ഒന്നും ചെയ്യാൻ പറ്റണമെന്ന് നിർബന്ധമില്ല, അത് സാധിച്ചില്ലെങ്കിലും ഈ വിദ്വേഷം മനസ്സിൽ കിടന്ന് നമ്മളെ തന്നെ ഒരുപക്ഷെ ചിലപ്പോൾ ഒരു അൾസർ രോഗി, ഒരു ക്യാൻസർ രോഗി, അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള രോഗത്തിനും അതിനെ തുടർന്നുള്ള മരണത്തിനും നമുക്ക് ഇടവരാനായിട്ട് സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, ദേവാലയത്തിൽ കടന്നു ചെല്ലുമ്പോൾ ആ അൾത്താരയിൽ ആ തൂങ്ങപ്പെട്ട രൂപത്തിലേക്ക് നോക്കുമ്പോൾ അതിൽ മരിച്ച, നിനക്ക് വേണ്ടി കുരിശിൽ കിടന്ന് മരിച്ച ആ യേശുവിനെ ഒരു നിമിഷം നീ ഒന്ന് നോക്കുമ്പോൾ ആ യേശു നിന്നോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്, ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യന് പോലും ചുമക്കാൻ പറ്റാത്ത ഭാരമേറിയ കുരിശ് യേശുവിന് വേണ്ടിയിട്ട് ഒരു വ്യക്തി പണിതപ്പോൾ ആ കുരിശും ചുമന്നുകൊണ്ട് കാൽവരിയിലേക്ക് നടന്ന സമയത്ത് ഈശോ ആ കുരിശ് ചുമന്ന ആ വ്യക്തിയെ ശപിച്ചില്ല, അവനോട് ക്ഷമിച്ചു. ആ കുരിശ് ചുമന്ന് തന്റെ തോള് തകർന്നപ്പോൾ, ശരീരത്തിലേറ്റതിലും ഏറ്റവും വലിയ മുറിവ് ആ തോളിലേറ്റപ്പോൾ, ആ തോളിൽ നിന്ന് ചോര ഒഴുകിയപ്പോൾ, ആ തോളിൽ കുരിശ് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അസഹനീയമായ വേദനകൾ അവിടുന്ന് സഹിച്ചപ്പോൾ ഒരിക്കൽ പോലും ആ കുരിശ് ഉണ്ടാക്കിയവനെ അവിടുന്ന് ശപിച്ചില്ല. തന്റെ ശിരസിലേക്ക് ആഴമേറിയ മുള്ളുകൾ നിറഞ്ഞ ആ മുൾക്കിരീടം പടയാളികൾ അടിച്ച് ഇറക്കിയപ്പോൾ അത് അടിച്ചിറക്കിയവരെയോ അത് പണിതവനെയോ ഈശോ ശപിച്ചില്ല. അവരോടൊക്കെ ഈശോ ക്ഷമിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ, ഈ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ നിരവധി ദൈവങ്ങൾ വ്യത്യസ്തങ്ങളായ മതത്തിൽ ഉണ്ട്. മനുഷ്യൻ തന്നെയാണ് ഇവയൊക്കെ ആരാധിക്കുന്നത്. ഈ ദൈവങ്ങളുടെയൊക്കെ ശക്തി എന്ന് പറയുന്നത് മനുഷ്യന് നിർവചിക്കാൻ പറ്റാത്തതാണ്. ഇന്ന് വരെയും ലോകം കണ്ടുപിടിച്ചിട്ടില്ലാത്ത തരത്തിലുള്ളത് പോലുമായ വജ്രായുധങ്ങൾ, മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ ശിരച്ഛേദം നടത്താൻ ശക്തിയുള്ള, അവനിരിക്കുന്ന രഹസ്യ സ്ഥലത്ത് പോലും കടന്നു ചെന്ന് അവനെ തീർക്കാൻ കഴിവുള്ള മാരക വജ്രായുധങ്ങൾ പോലും ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ നിഷ്കരുണം നശിപ്പിക്കുന്ന, കൊന്നൊടുക്കുന്ന ദൈവങ്ങൾ പോലും ഇന്ന് ഈ ലോകത്തുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശുവിനെ നോക്കുമ്പോൾ ഇതൊന്നുമില്ല. ഒരു വെറും നിരായുധൻ, ഒരു ചാട്ടവാറ് പോലും അവിടുന്ന് ഒരിക്കൽ മാത്രമാണ് എടുത്തതായിട്ട് അവിടുന്ന് കാണുന്നത്. തന്റെ പിതാവിന്റെ മഹത്വം നിറഞ്ഞു നിൽക്കുന്ന ദേവാലയത്തിലെ കച്ചവടം നടത്തിയ ആ വ്യാപാരികളെ അവിടുന്ന് ചാട്ടവാർ എടുത്ത് അടിച്ചു പുറത്താക്കിയെന്ന് വചനത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്. എന്നാൽ അതിലുപരിയായിട്ട് ഒരിടത്തും ദേഷ്യപ്പെട്ടതായിട്ട് പോലും വചനത്തിൽ കാണുന്നില്ല. പാപിനിയായ ഒരു സ്ത്രീയെ കുറെ പേര് പിടിച്ചോണ്ട് വന്നു. അവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഇവള് കൊടും പാപിയാണെന്നും അവിടുന്ന് അറിഞ്ഞു. ഈ രണ്ടു കൂട്ടരോടും ഈശോ ക്ഷമിച്ചു. നിങ്ങൾ ഇവളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് ഈശോ അവരോട് കൽപ്പിച്ചു. അവരെല്ലാവരും പിന്തിരിഞ്ഞു പോയി. ഈശോ അവളോട് പറഞ്ഞു, സ്ത്രീയെ, അവർ നിന്നെ ശിക്ഷിച്ചില്ലേ?
ഞാനും നിന്നെ ശിക്ഷിക്കുന്നില്ല, സമാധാനത്തിൽ പോയിക്കൊള്ളുക. പ്രിയപ്പെട്ടവരെ, ഈശോ ലോകത്തെ പഠിപ്പിച്ചത് ക്ഷമിക്കാനാണ്. ഈശോ അവിടുന്ന് ധരിച്ചതും അവിടുന്ന് കയ്യിലെടുത്തതുമായ ആയുധം എന്ന് പറയുന്നത് ക്ഷമയുടെ ആയുധം, ക്ഷമയുടെ ആയുധമാണ്. ഈ നമ്മള് വിശ്വസിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിന് നമുക്ക് ശക്തിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, കഴിവുണ്ടോ ശക്തിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏത് ദൈവത്തിന്റെ മുമ്പിൽ ഈശോയെ താരതമ്യം ചെയ്താലും ഈശോയ്ക്കുള്ള ഒറ്റ ശക്തി എന്ന് പറയുന്നത് ക്ഷമയുടെ ശക്തിയാണ്. ഇന്ന് ഈ ലോകം നശിക്കുന്നതിന്റെ, ഈ ലോകം പുരോഗമിക്കാത്തതിന്റെ ഒക്കെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ ഒറ്റ ശക്തി ഇല്ലാത്തതിന്റെ പേരില്ല. ഇന്ന് കൂടപ്പിറപ്പുകൾ തമ്മിൽ കടിച്ചു കീറുന്നതും കൊല്ലാനിരിക്കുന്നതും കൊല്ലാനായ കൊല്ലുന്നതും പിന്നെ ഒക്കെ ഈ ക്ഷമയെന്ന് പറയുന്ന ശക്തി ഇല്ലാത്തതുകൊണ്ടാണ്. ഏറ്റവും വലിയ മാരക ആയുധത്തെക്കാളും 1000 ഇരട്ടി ശക്തിയുള്ള ഒരു ആയുധമാണ് ക്ഷമ. അതുണ്ടെങ്കിൽ സമാധാനം അവിടെ പറന്നെത്തും. വെള്ളരി പ്രാവിനെ പോലെ സമാധാനം അവിടെ പറന്നെത്തും. അതുകൊണ്ട് യേശുവിന്റെ ആ ശക്തിയാണ് യഥാർത്ഥ ശക്തി, ക്ഷമയുടെ ശക്തിയാണ് യഥാർത്ഥ ശക്തി. ആ ശക്തി കൊണ്ട് വേണം നമ്മൾ ഓരോരുത്തരും നിറയാൻ. പ്രിയപ്പെട്ടവരെ, പാറയെ തകർക്കാൻ, പാറ പൊട്ടിക്കാനായിട്ട് ഒരു മനുഷ്യൻ തന്റെ കയ്യിലിരിക്കുന്ന കൂടം ഉപയോഗിച്ച് അതിന് പുറത്ത് ആഞ്ഞടിക്കും. എത്ര തവണ അടിക്കേണ്ടി വന്നാലും അയാൾ അത് പൊട്ടിയിട്ടേ പിന്മാറുള്ളൂ. പ്രിയപ്പെട്ടവരെ, സാത്താനും എങ്ങനെയാണ്? അവൻ ഒരുവനിൽ തന്റെ പ്രലോഭനം കൊണ്ട് അവനെ പാപത്തിലേക്ക് നയിക്കാനായിട്ട്, പാപം ചെയ്യിക്കാനായിട്ട് അവൻ അവന്റെ മേൽ പ്രലോഭനം ചെലുത്താനായിട്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ അവൻ ആ പാപത്തിൽ, ആ വ്യക്തി, ആ മനുഷ്യൻ ആ പാപത്തിൽ വീണതിന് ശേഷമല്ലാതെ സാത്താൻ പിന്മാറിയല്ല. ഇത് അറിയാവുന്ന ദൈവം, ഇതറിയാവുന്ന യേശു ആ മനുഷ്യന്റെ പാപങ്ങൾ നിരൂപാധികം ക്ഷമിക്കുന്നു. കാരണം മനുഷ്യൻ എത്രത്തോളം ബലഹീനനാണെന്നും എത്രത്തോളം കുറവുകളുള്ളവനാണെന്നും യേശുവിക്കറിയാം. പക്ഷേ ഈശോ വചനത്തിലൂടെ പറയുകയാണ്, പ്രഭാഷകന്റെ പുസ്തകം 5-ാം അധ്യായം 5-ാം വാക്യം, മകനെ ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും നീ പാപം ചെയ്യരുത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? പ്രലോഭനങ്ങൾ ഉണ്ടാകും. അതിനെ അതിജീവിക്കാനുള്ള ശക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഈശോയോട് ചേർന്ന് നിൽക്കണം, ഈശോയെ മുറുകെ പിടിക്കണം. ഈശോയുടെ ആ വചനത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ, ശക്തിയാൽ നമ്മൾ നിറയാനായിട്ട് നമ്മൾ ഉള്ളുരുക്കി പ്രാർത്ഥിക്കണം. അല്ലാതെ സാത്താൻ പ്രലോഭനവുമായിട്ട് 1 കിലോമീറ്റർ മുമ്പ് എത്തുമ്പോഴത്തേക്കിനും നമ്മളിവിടെ റെഡിയായിട്ട് നിൽക്കരുത് അത് വീഴാൻ വേണ്ടി. ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് ഒരു ആത്മീയ ഷെയറിങ്ങിനായിട്ട് കടന്നു വന്നു. അന്ന് ആ ചെറുപ്പക്കാരൻ എന്നോട് പങ്കുവച്ചത് ഇങ്ങനെയാണ്: അവന് 2000-ലധികം ആളുകളോട് ക്ഷമിക്കാനുണ്ടെന്ന്. എനിക്ക് കേട്ടിട്ട് അത്ഭുതം തോന്നി. അവന്റെ നോട്ട് ബുക്ക് നിറയെ ക്ഷമിക്കാനുള്ള വ്യക്തികളുടെ, ചിലരെയൊക്കെ സംഘടനാ ലെവലിൽ, അതായത് ഒരു സംഘടനയോട് മൊത്തം, ഒരു കൂട്ടായ്മയോട് മൊത്തം, ഒരു പ്രസ്ഥാനത്തോട് മൊത്തം. അപ്പം ഈ 2000 പേർ അങ്ങനെയാണ് ആയത്. ഒരു പ്രസ്ഥാനത്തിൽ ഒത്തിരി പേരുണ്ടാവുള്ളൂ. ആ ഒരു പ്രസ്ഥാനത്തോട്, ആ ഒരു മുന്നേറ്റത്തോട്, ആ ഒരു കൂട്ടായ്മയോടൊക്കെ മൊത്തം അവന് ക്ഷമിക്കാനുണ്ട്. അവരോടൊക്കെ അവന് വെറുപ്പാണ്.
എത്ര ആഗ്രഹിച്ചിട്ടും അവന് അവരോട് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ ഓരോ പരിശുദ്ധ കുർബാനയിലും അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് അവനെ പറഞ്ഞു വിട്ടു. വലിയൊരു ക്ഷമയുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ടാണ് അന്നവൻ തിരിച്ചവന്റെ ഭവനത്തിലേക്ക് മടങ്ങിയത്, വലിയൊരു ആശ്വാസത്തോടുകൂടി. പ്രിയപ്പെട്ടവരെ, നമ്മളെ വേദനിപ്പിച്ചവരോട് എങ്ങനെ നമുക്ക് ക്ഷമിക്കാം? ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഈശോയെ അവരോട് ക്ഷമിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടുന്ന് ഒരുക്കി തരണമേ. പ്രിയ സഹോദര സഹോദരി, നിന്നെ വേദനിപ്പിച്ച ഒരു വ്യക്തിയോട് വീണ്ടും കുറച്ചു കാലത്തിന് ശേഷം ഒന്ന് സൗമ്യമായിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഒത്തുവന്നാലും, രമ്യമായിട്ട് സൗഹൃദത്തോടുകൂടി ആ വ്യക്തിയോട് ഒന്ന് സംസാരിക്കാൻ, ഒന്ന് ഇടപെടാനുള്ള ഒരു സാഹചര്യം വീണ്ടും ഒത്തുവരികയാണെങ്കിൽ നിനക്ക് ആ വ്യക്തിയോട് ചിലപ്പോൾ ക്ഷമിക്കാൻ സാധിച്ചെന്ന് വരും. എന്നാൽ അത് ഒരു പൊയ്മുഖം മാത്രമാണെങ്കിൽ അപ്പോഴും നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആ വ്യക്തിയോട് ക്ഷമ എന്ന് പറയുന്ന ആ സംഭവം നടന്നിട്ടുണ്ടാകില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ വീണ്ടും പ്രകോപനമായ രീതിയിൽ ഒരു സംസാരം, ഒരു ഇടപെടൽ ആ വ്യക്തിയിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ നീ വളരെ ശക്തിയോടുകൂടി ആ വ്യക്തിയോട് നീ പൊട്ടിത്തെറിക്കും. കാരണം നിന്റെ ഉള്ളിൽ ആ വ്യക്തിയോട് ആ വ്യക്തി നിന്നോട് ചെയ്ത ദ്രോഹം, ആ മുമ്പ് കിടക്കുന്ന ആ മുറിവ്, ആ വേദന, ആ ക്ഷമിക്കാൻ പറ്റാത്ത ക്ഷമിക്കേണ്ട അവസ്ഥ നിന്റെ ഉള്ളിൽ കിടക്കുക. മനസ്സിലായോ? ചില സാഹചര്യം കൊണ്ട് ചിലപ്പോൾ ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചിലപ്പോൾ നമ്മൾ ചിലരോട് ചെയ്യേണ്ടി വരും. വേദനിപ്പിച്ച വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ചില സാഹചര്യത്തിൽ സംസാരിക്കുകയും ഇടപെടലുകൾ നടത്തുകയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ യഥാർത്ഥത്തിൽ ക്ഷമിച്ചിട്ടില്ലെങ്കിൽ അത് വലിയൊരു മാരക ആയുധമായിട്ട് നിന്റെ ഉള്ളിൽ അവശേഷിക്കും. കറക്റ്റ് ഒരു അനുകൂലമായ ഒരു സാഹചര്യം വരുമ്പോൾ ആ വ്യക്തിയെ നീ വളരെ കഠിനമായിട്ട് ചിലപ്പം ആ വ്യക്തിയോട് നീ റിയാക്ട് ചെയ്തെന്ന് വരും. അത് ആ വ്യക്തിയെ നിന്നെ തകർത്ത് കളയും. അപ്പൊ ക്ഷമിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നീ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത് എങ്ങനെയാണ്? അത് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കിയാൽ മതി. അപ്പൊ നിനക്കത് മനസ്സിലാവും ആ വ്യക്തിയോട് നിനക്ക് യഥാർത്ഥത്തിൽ ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നിന്നെ സാത്താൻ തകർക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ മാരകമായ ആയുധമാണ് വെറുപ്പ്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, വിദ്വേഷം. സാത്താൻ അനുനിമിഷം ഏറ്റവും കൂടുതൽ മൂർച്ച കൂട്ടുന്ന നിന്റെ ഉള്ളിലെ ആയുധമാണ് പക. അതുകൊണ്ട് ആ പക കൊണ്ട് നിന്റെ സഹോദരൻ മാത്രമല്ല നശിക്കുന്നത്, നിന്റെ ഭാര്യയോ നിന്റെ ഭർത്താവോ നിന്റെ മക്കളോ നിന്റെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നിന്റെ അയൽവാസിയോ നിന്നെ ദ്വേഷിക്കുന്ന, നിന്നെ വേദനിപ്പിച്ച, നിന്നെ പീഡിപ്പിച്ച, നിന്നെ മുറിപ്പെടുത്തിയ ആ വ്യക്തി മാത്രമല്ല നശിക്കുന്നത്, അതോടൊപ്പം നീയും നശിക്കുക. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ സമ്പത്ത് കിട്ടാനോ അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ കിട്ടാനോ നല്ല ജോലി കിട്ടാനോ ഒന്നുമല്ല. നീ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് നിന്നെ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കാനാണ്. ഇന്ന് അമ്മായിമ്മയോട് ക്ഷമിക്കാൻ പറ്റാതെ, നാത്തുമാരോട് ക്ഷമിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ പിന്നെ സ്വന്തം അപ്പനോടോ അമ്മയോടോ ക്ഷമിക്കാൻ പറ്റാതെ, അതുപോലെ അധികാരികളോട് ക്ഷമിക്കാൻ പറ്റാതെ, ശുശ്രൂഷ മേഖലകളിൽ പിന്തള്ളിയ, അതായത് പുറകോട്ട് മാറ്റി നിർത്തിയ, തിരസ്കരിച്ച, അവഗണിച്ച സഹ ശുശ്രൂഷകരോട് ക്ഷമിക്കാൻ പറ്റാതെ, മിഷൻ മേഖലയിൽ, സന്യാസ മേഖലയിലൊക്കെ അധികാരികളോട് ക്ഷമിക്കാൻ പറ്റാതെ ഒക്കെ നിരവധി വ്യക്തികൾ ഓരോ നിമിഷവും ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് സ്വയം മരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒരു നിമിഷം ഈശോയെ ഓർക്കുക, ഈശോയുടെ പീഡകളെ ധ്യാനിക്കുക, ഈശോയുടെ തിരുമുറിവുകളെ ധ്യാനിക്കുക, ഈശോയോട് പറയുക, ഈശോയെ എന്നെ വേദനിപ്പിച്ചവരോടൊക്കെ ക്ഷമിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ.
കാരണം ഈ ലോകത്തിൽ ഏറ്റവും എത്ര വലിയ വജ്രായുധങ്ങൾ ധരിച്ച ദൈവത്തെക്കാളും 1000 10000 ഇരട്ടി ശക്തിയുള്ള ഒറ്റ ദൈവം മാത്രമേ ഉള്ളൂ. അത് ക്ഷമയുടെ ശക്തി ധരിച്ച യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിന്റെ കൃപ കൊണ്ടല്ലാതെ നിനക്ക് ഈ ലോകത്ത് ഒരു വിജയിയാകാനായിട്ട് സാധിക്കുകയില്ല. സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ ആ ഒരു വലിയ അനുഭവത്തിലേക്ക് നിനക്ക് നാളെ കടന്നു ചെല്ലാനായിട്ട് സാധിക്കുകയില്ല. ഒരു നിമിഷം ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നസ്രായനായ യേശുവേ, കർത്താവായ യേശുവേ, ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, സ്വന്തം കൂടപ്പിറപ്പുകളോട് ക്ഷമിക്കാൻ, മാതാപിതാക്കളോട് ക്ഷമിക്കാൻ, ഭാര്യയോട് ക്ഷമിക്കാൻ, ഭർത്താവിനോട് ക്ഷമിക്കാൻ, മക്കളോട് ക്ഷമിക്കാൻ, കർത്താവെ, ജോലി മേഖലയിൽ അങ്ങനെ പല സാഹചര്യങ്ങളിൽ തങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളോടൊക്കെ ക്ഷമിക്കാനുള്ള കൃപ ഈ മക്കൾക്ക് കൊടുക്കണമേ. വലിയ ആനന്ദത്തിന്റെ അനുഭവത്തിലേക്ക് ഇവരെ അവിടുത്തെ പരിശുദ്ധാത്മാവിനോട് നയിക്കണമേ. കർത്താവെ, കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ അവരെ സ്പർശിക്കണമേ കർത്താവെ. അവിടുത്തെ കൃപ കൊണ്ട് നിറയ്ക്കണമേ കർത്താവെ. അതുപോലെ സാത്താൻ ഇവരെ പ്രലോഭനത്തിൽ വീഴ്ത്തിക്കൊണ്ട് വലിയ പാപത്തിലേക്ക് വീഴ്ത്തി ഇവരെ നശിപ്പിക്കാൻ ഉദ്യമിക്കുമ്പോൾ കർത്താവെ, അവന്റെ ആ പരീക്ഷകളിൽ നിന്ന്, പീഡകളിൽ നിന്ന് മോചിതരാകാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.